നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഒരു കേരച്ചൂര മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എന്റെ വീട്ടിൽ വെക്കുന്ന ഒരു രീതിയിലത്തെ ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ എണ്ണ, കടുക്, ഉലുവ, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, സവാള ഇട്ട് നമ്മൾ വഴറ്റിയതിന് ശേഷം തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ടാണ് നമ്മൾ വഴറ്റി കൊടുക്കുന്നത്. അത് വഴറ്റുന്നത് ഞാനാണ്, പക്ഷേ ഇത് മേക്ക് ചെയ്തത് അമ്മ തന്നെയാണ്. ഇടയ്ക്ക് ഞാനൊന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയിലൊരു റെസിപ്പി എന്തായാലും യൂട്യൂബിലിടാമെന്ന്. എല്ലാവരും ഒന്നും തന്നെ കാണുന്നില്ല, അപ്പം ചിലർക്കെങ്കിലും ഒരു ഇതാവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇടുന്നത്. എന്റെ ഡെയിലിയുള്ള വ്യൂവേഴ്സിന് ഇതാവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ചൂടാക്കി അതിലിട്ടിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ അടിച്ചിട്ട് നമ്മളതിൽ മിക്സ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ പുളിയൊക്കെ അമ്മ കീറിയിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മീൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായപ്പോൾ തന്നെ മീൻ പെറുക്കിയിടുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല മീനായിരുന്നു, നല്ല മീൻ കറിയായിരുന്നു. ഇന്ന് ചീനി മീൻ കറിയായിരുന്നു വീട്ടിലെ റെസിപ്പി. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മൂടി വെച്ച് അടച്ചു വെച്ച് ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം.